സമീപകാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ ഹിന്ദുത്വ വർഗീയ വിഷസർപ്പം ശശികലയെ വിഷകലയെന്ന് അഭിസംബോധന ചെയ്തതിന് മാപ്പ് പറയില്ലെന്ന നിലപാടിൽ ഉറച്ചുനിന്ന് കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ഈ നിലപാട് അദ്ദേഹത്തിൻ്റെ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ ബോധമാണ്. ഇതേ രാഷ്ട്രീയ ബോധമാണ് നേതാക്കൾക്കും സാധാരണ മനുഷ്യർക്കും ഒക്കെ വേണ്ടത്. ഹിന്ദു ഐക്യവേദി നേതാവ് ശശികലയെ വിഷകലയെന്ന് വിളിച്ച കേസിൽ കോടതി ഇപ്പോൾ കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ പ്രതികരണവുമായി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി രംഗത്ത് വന്നു. ഒരിക്കൽ ശശികലയോട് മാപ്പ് പറഞ്ഞാൽ ഈ കേസ് തീർക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിലും ഭേദം മരണമാണെന്നുള്ള ബോധ്യമാണ് തനിക്ക് ഈ നിയമ പോരാട്ട വഴിയിൽ കരുത്ത് പകർന്നതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ Facebook കുറിപ്പിലൂടെ പറഞ്ഞു. ശശികലയുടെ പ്രസംഗം പ്രചോദനമായി സ്വീകരിച്ച ഒരു കാപാലികൻ ഫഹദ് മോൻ എന്ന പിഞ്ചു ബാലനെ കഴുത്തറുത്ത് കൊന്നതാണ് തൻ്റെ അന്നത്തെ പ്രതികരണത്തിൻ്റെ അടിസ്ഥാനമെന്നും വെറുപ്പ് ഒരു പകർച്ചവ്യാധിയായി പടർത്തുന്നവർക്കെതിരായ പോരാട്ടം ഇനിയും രാഷ്ട്രീയപരമായും നിയമപരമായും തുടരുക തന്നെ ചെയ്യുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. അതിന് കൊടുക്കേണ്ടി വരുന്ന വില എന്തു തന്നെയായാലും പ്രശ്നമില്ലെന്നും ഉണ്ണിത്താൻ പറയുന്നു. ടെലിവിഷൻ ചർച്ചയിൽ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നാരോപിച്ച് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് കെ പി ശശികല നൽകിയ ക്രിമിനൽ മാനനഷ്ട കേസിൽ കോൺഗ്രസ് നേതാവും കാസർകോട്ടെ എം പിയുമായ രാജ്മോഹൻ ഉണ്ണിത്താനെ Cherthala judicial magistrate first class കോടതി കുറ്റവിമുക്തനാക്കി. ആരോപണങ്ങൾ തെളിയിക്കാൻ ആവശ്യമായ പ്രധാന തെളിവുകൾ ഹാജരാക്കാൻ പരാതിക്കാരിക്ക് സാധിക്കാതെ വന്നതിനെ തുടർന്നാണ് കോടതിയുടെ ഈ സുപ്രധാന വിധി ഉണ്ടായത്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് രാജ്മോഹൻ ഉണ്ണിത്താന് അനുകൂലമായ വിധി വന്നത്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ രണ്ട് ചൊവ്വാഴ്ച മനോരമ ന്യൂസ് ചാനൽ സംപ്രേഷണം ചെയ്ത കൗണ്ടർ പോയിന്റ് എന്ന ടെലിവിഷൻ പരിപാടിക്കിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തി എന്നാരോപിച്ചാണ് ശശികല കോടതിയെ സമീപിച്ചത്. രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ വിഷജന്തു എന്ന് വിളിച്ചെന്നും തൻ്റെ പ്രസംഗം ഒരു കുട്ടിയുടെ മരണത്തിന് കാരണമായെന്ന് കള്ളം പറഞ്ഞെന്നും കെ പി ശശികല പരാതിയിൽ ആരോപിച്ചു. ഈ പരാമർശങ്ങൾ തൻ്റെ സൽപ്പേരിനും മാനസികാവസ്ഥക്കും വലിയ ദോഷമുണ്ടാക്കിയതായി അവർ പരാതിയിൽ ബോധിപ്പിച്ചിരുന്നു. കേസിൽ രാജ്മോഹൻ ഉണ്ണിത്താനാണ് ഒന്നാം പ്രതി. പരിപാടിയുടെ അവതാരകൻ രണ്ടാം പ്രതിയും ആ ചാനൽ മൂന്നാം പ്രതിയും ആയിരുന്നു. എന്നാൽ പിന്നീട് കോടതി ഒന്നാം പ്രതിക്കെതിരെ മാത്രമാണ് നിയമ നടപടികൾ ആരംഭിച്ചത്. കേസിൽ പരാതിക്കാരി സ്വയം ഒന്നാം സാക്ഷിയായി മൊഴി നൽകി. കൂടാതെ രണ്ട് മുതൽ അഞ്ച് വരെ സാക്ഷികളെയും കോടതി വിസ്തരിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ തനിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്ന് ഒന്നാം സാക്ഷി ശശികല കോടതിയിൽ ആവർത്തിച്ചു പറഞ്ഞു. രണ്ടാം സാക്ഷി താൻ ആ പരിപാടി കണ്ടെന്നും ഉണ്ണിത്താൻ്റെ പരാമർശങ്ങൾ അപകീർത്തികരമായിരുന്നെന്നും മൊഴി നൽകി. മൂന്നാം സാക്ഷിയും രാജ്മോഹൻ ഉണ്ണിത്താൻ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്ന് സ്ഥിരീകരിച്ചു. നാലാം സാക്ഷി ഈ പരാമർശങ്ങൾ കാരണം പരാതിക്കാരിക്ക് പൊതുസമൂഹത്തിൽ അപമാനം നേരിട്ടെന്ന മൊഴിയാണ് നൽകിയത്. എന്നാൽ പ്രധാന സാക്ഷിയായ പ്രസ്തുത പരിപാടിയുടെ അവതാരകൻ പരാതിക്കാരി ഉന്നയിച്ച പ്രത്യേക പരാമർശങ്ങൾ ഓർമ്മിക്കാൻ കഴിയുന്നില്ല എന്നാണ് മൊഴി നൽകിയത്. രാജ്മോഹൻ ഉണ്ണിത്താൻ ചർച്ചയിൽ പങ്കെടുത്തു എന്നത് സ്ഥിരീകരിച്ചെങ്കിലും അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയോ എന്ന് അദ്ദേഹത്തിന് ഓർമ്മ ഉണ്ടായിരുന്നില്ല. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ഏക രേഖാമൂലമുള്ള തെളിവ് പ്രതിക്ക് അയച്ച വക്കീൽ നോട്ടീസ് മാത്രമായിരുന്നു.
ഈ കേസിൻ്റെ വിധിന്യായത്തിൽ കോടതി വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചു. ഒന്നാമതായി, കേസുമായി ബന്ധപ്പെട്ട വീഡിയോ റെക്കോർഡിങ്ങോ സംഭാഷണത്തിൻ്റെ രേഖാമൂലമുള്ള പകർപ്പോ പോലുള്ള പ്രധാനപ്പെട്ട തെളിവുകൾ ഹാജരാക്കുന്നതിൽ പരാതിക്കാരി പരാജയപ്പെട്ടു. കേസ് കോടതി മുമ്പാകെ നിലനിൽക്കണമെങ്കിൽ അപകീർത്തികരമായ പരാമർശം നടന്നു എന്ന് തെളിയിക്കുന്ന പ്രാഥമിക തെളിവുകൾ അത്യന്താപേക്ഷിതമാണ്. ഈ തെളിവുകളുടെ അഭാവത്തിൽ വാക്കാലുള്ള മൊഴികൾ മാത്രം വെച്ച് ഒരു വിധി പുറപ്പെടുവിക്കാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തമായി പറഞ്ഞു. രണ്ടാമതായി, പരാതിക്കാരി ഹാജരാക്കിയ സാക്ഷികൾ പരാതിക്കാരിയുമായി അടുത്ത ബന്ധമുള്ളവരോ അല്ലെങ്കിൽ അവരുടെ ആശയങ്ങളെ പിന്തുണക്കുന്നവരോ ആണെന്ന് വിസ്താരത്തിൽ വ്യക്തമായി. ഇത് അവരുടെ മൊഴികളുടെ വിശ്വാസ്യതയെ ദുർബലപ്പെടുത്തി. മൂന്നാമതായി, പ്രോഗ്രാമിൻ്റെ അവതാരകൻ പ്രധാന സാക്ഷിയായിരുന്നിട്ടും അദ്ദേഹത്തിൽ നിന്ന് വീഡിയോ റെക്കോർഡിംഗ് ഹാജരാക്കാൻ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടില്ല. ഇത് നടപടിക്രമത്തിലെ ഗുരുതരമായ വീഴ്ചയാണെന്നും കോടതി വിലയിരുത്തി. ഒരു ക്രിമിനൽ മാനനഷ്ട കേസിൽ പ്രതിക്കെതിരെ കുറ്റം തെളിയിക്കേണ്ടത് പ്രോസിക്യൂഷൻ്റെ ഉത്തരവാദിത്തമാണ്. പ്രതി സംശയത്തിന് അതീതമായി കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ സാധിക്കണം. ഈ കേസിൽ പ്രസ്തുത പരാമർശങ്ങൾ യഥാർത്ഥത്തിൽ നടന്നുവെന്ന് തെളിയിക്കുന്നതിന് ആവശ്യമായ തെളിവുകൾ ഇല്ലെന്ന് കോടതി കണ്ടെത്തി. അതുകൊണ്ട് തന്നെ പ്രതിക്ക് സംശയത്തിൻ്റെ ആനുകൂല്യം നൽകി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുന്നു എന്നായിരുന്നു വിധി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ് വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താൻ ചെയ്തിട്ടില്ലെന്ന് കോടതി വ്യക്തമാക്കി. സമൂഹത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആശയങ്ങളുമായി താൻ ഒരിക്കലും സന്ധി ചെയ്യില്ലെന്ന് പറഞ്ഞ ഉണ്ണിത്താൻ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ തനിക്ക് പിന്തുണ നൽകിയ എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയും ചെയ്തു. നിയമപരമായ നടപടികളിൽ രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടി മുൻ വഖഫ് ബോർഡ് ചെയർമാനായ advocate T K Saithalikutty, advocate B A Jamal, advocate C V Thomas എന്നിവരാണ് കോടതിയിൽ ഹാജരായത്.